malappuram തിരൂരിൽ ആറു വയസ്സുകാരിയുടെ മരണത്തിനിടയാക്കിയ തിരൂർ ചമ്രവട്ടം സംസ്ഥാന പാതയിൽ വീണ്ടും കുഴിയിൽ വീണ് അപകടം. സ്കൂട്ടർ യാത്രക്കാരനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ദൃശ്യങ്ങളിലേക്ക്.
ഇതാ വീണ്ടും ഇന്നലെ കുഴിയായതിനെ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് സൂര്യ ഹോസ്പിറ്റൽ റോട്ടിൽ അടുത്ത കുഴിയിൽ വീണിട്ട് ആളെ കൊണ്ടുപോവാണ്. ഇതാ തീരെ വയ്യ, നല്ല വീഴ്ചയാണ് വീണിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ കുഴീൻ്റെ സ്ഥിതി. ഇതാ ഇത്രയും വലിയ കുഴിയാണ്. അവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ്, ഒന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതാ ഇതാ നല്ല അപകടാവസ്ഥയിലാണ് ആളുള്ളത്. ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോവാണ്.
അതേസമയം റോഡിലെ കുഴിയിൽ വീണ് മരിച്ച ആറു വയസ്സുകാരി ഫൈസയുടെ കുടുംബത്തിന് നീതി ലഭിക്കാൻ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡംഗം അമീർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
റോഡുകളിലെ കുണ്ടും കുഴിയും pwd ആയാലും സർക്കാരായാലും അത് തൂർക്കാത്തതിൻ്റെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടം. എന്തായാലും ഇനിയേലും അതിന് വേണ്ട കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവണം. നാളെ മറ്റൊരാൾക്ക് ഇങ്ങനൊരു അപകടം വരാൻ പാടില്ല. അവിടെ പല ഉദ്യോഗസ്ഥന്മാരും ആ ഒരു കുഴി കൊണ്ട് പറഞ്ഞത് ഇന്ന് ആ കുഴി കൊണ്ട് അഞ്ചോളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഫ്രണ്ടിലെ ഒരു കുട്ടി വീണിട്ട് പല്ലെല്ലാം പോയിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടേലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആരായാലും കണ്ണു തുറക്കണമെന്നാണ് അറി പറയാനുള്ളത്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുകയാണ്. മുബഷിർ പി അക്ബർ, ആറു വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ പൊലിഞ്ഞയിടത്ത് വീണ്ടും അപകടമുണ്ടാവുകയാണ്. ഇത് ഒരു അപകടക്കുഴി എന്ന് ബോർഡ് വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു വഴിയായി മാറുകയാണ്.
തീർച്ചയായും അങ്ങനെ ഒരു ബോർഡ് വെക്കേണ്ട സ്ഥിതിയാണ് തിരൂർ ചമ്രവട്ടം പാതയിൽ, കിലോമീറ്ററുകളോളമുള്ള പാതയിലുള്ളത്. സുജയ പാർവതി, ഏകദേശം എല്ലാ മേഖലകളിലും സമാനമായ സ്ഥിതി തന്നെയാണുള്ളത്. ഞാനിപ്പോൾ തൊട്ടടുത്ത് തിരുനാവായ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാലും സമാനമായ രീതിയിൽ അപകടങ്ങൾക്ക് കാരണമാകുന്ന കുഴി തന്നെയാണുള്ളത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കിയ ആ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ബന്ധുവിനെ സന്ദർശിച്ചതിന് ശേഷം ഗുഡ്സ് ഓട്ടോ വാഹനത്തിൽ തിരിച്ചു പോകുന്നതിനിടയിലായിരുന്നു ബി പി അങ്ങാടി ഭാഗത്ത് വെച്ച് റോഡിന്റെ ഒരു ഭാഗത്തുണ്ടായിരുന്ന കുഴിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞതിനെ തുടർന്ന് കുട്ടി താഴേക്ക് തെറിച്ചു വീഴുന്നത്. ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ആ കുട്ടി ചികിത്സയിൽ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയായിരുന്നു മരണം സംഭവിച്ചിരുന്നത്. ആ മേഖലയിലെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരുന്നത് സമാനമായ സംഭവങ്ങളൊക്കെ തന്നെ അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടിക്ക് സമാനമായ രീതിയിലുള്ള അപകടമുണ്ടായതിനെ തുടർന്ന് മുൻഭാഗത്തെ പല്ലുകൾ പോയിരുന്നു, കൈകൾക്കും കാലുകൾക്കും പരിക്ക് സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ തുടർച്ചയായി പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുക്കാത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു മരണത്തിന് കാരണമായ അപകടമുണ്ടായെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെ രാത്രിയും സമാനമായ രീതിയിലുള്ള അപകടം അവിടെ ആവർത്തിച്ചിട്ടുണ്ട്. സ്കൂട്ടർ യാത്രക്കാർ ആ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് കുഴിയിൽ വാഹനം അകപ്പെടുന്നതും അപകടമുണ്ടാകുന്നതും. ഗുരുതരമായി അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് ദൃക്സാക്ഷികളോട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
ഉടനെ തന്നെ നാട്ടുകാർ അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ അവർ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ആറു വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആ ഒരു കുടുംബത്തിന് നീതി ലഭിക്കണം, മറ്റാർക്കും ഈ ഒരു അവസ്ഥ വരരുത്, അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണം, സർക്കാർ അതിന് തയ്യാറാകണം എന്നുള്ളതാണ് കുടുംബവും നാട്ടുകാരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. സുജയ പാർവതി.
അപകട സ്ഥലമായി മാറിയ മേഖലയാവുകയാണ് ഇതേ റോഡിലെ കുഴിയിൽ വീണ ഫൈസമോളുടെ മരണം സംഭവിച്ചത്.